അണ്ണാ അതിന്റെ അടുത്തോട്ട് നിന്നാണ് അതിന്റെ സൈസ് ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. എങ്ങനെയുണ്ടണ്ണാ? അടിപൊളിയല്ലേ? അടിപൊളി. ഒരാൾ പൊക്കം, ഒരാൾ പൊക്കം എന്തായാലും ഉണ്ട്. നല്ല അടിപൊളി പ്ലാവ് താണ്ടെ കൊണ്ടുവന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുക. അപ്പൊ മൊത്തം ഇറങ്ങിക്കാം, മൊത്തം ഫുള്ള്. ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, അഞ്ചല്ല, പത്തല്ല, ഇരുപതല്ല, നൂറ്. നമ്മളിവിടെ വന്നേക്കുന്ന ഒരു ലോഡ് ചെടിയാണ്. നല്ല അടിപൊളി വെറൈറ്റി പ്ലാന്റുകൾ. അതേപോലെ തന്നെ ഒരു പുതിയ വാഴ കിട്ടിയായിരുന്നു, റൂബി എന്ന് പറഞ്ഞ വെറൈറ്റി ഒരു വാഴ. അതിപ്പോൾ നമ്മൾ തയ്യാക്കാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ തന്നെ വരിക്ക പ്ലാവുകൾ, റംബൂട്ടാൻ, മാംഗസ്റ്റിൻ, അബിയു ആണ്. നല്ല അടിപൊളി അബിയു പ്ലാന്റ്, നല്ല ബുഷായിട്ടുള്ള വലിയ മരം. തിരക്കിറങ്ങുന്നവർക്ക് നമുക്ക് വെക്കാൻ നല്ലതായിട്ടുള്ള അടിപൊളി പ്ലാന്റുകൾ നോക്കിയിട്ട് കണ്ട് വാങ്ങാവുന്നതാണ്. ആണേ കലപ്പാടി മാവ് താണ്ടെ മാങ്ങ പിടിച്ചിട്ടുള്ളത്. ഗ്ലാസ്സിൽ നമുക്ക് വന്ന് തട്ടിയിട്ടങ്ങ് പോകാമല്ലോ. ഒരെണ്ണം പോയിട്ടുണ്ട്, ഒരു മാങ്ങ താണ്ടെ പറഞ്ഞു പോയി. അതിന് താണ്ടെ അടുത്ത അടുത്ത പ്ലാന്റുകളാണ്. അടുത്ത പ്ലാന്റുകൾ ഇപ്പൊ ഇരിക്കുന്ന പ്ലാന്റുകൾ. അതേപോലെ സുഹൃത്തുക്കളെ, നമ്മളിപ്പം ഒരു ലോഡ് ചെടിയായിട്ട് വന്നതാണ്. അതിനകത്ത് നല്ല കലപ്പാടി മാവ് താണ്ടെ കായ്ക്കോ എന്ന് സംശയമുള്ളവർക്ക് താണ്ടെ കലപ്പാടി മാങ്ങയാണ്. കലപ്പാടി മാങ്ങ കായ്ച്ചു കിടക്കുന്നത് കണ്ട് വാങ്ങാനായിട്ട് നേരെ ഇഞ്ഞ് പോരുന്നത്. അത് ഒരുപാടങ്ങും ഇല്ല, കുറച്ച് പ്ലാന്റേ ഉള്ളൂ. അതേപോലെ തന്നെ തൈകൾ വേണമെന്നുണ്ടെങ്കിൽ തൈകൾ ഇരിപ്പുണ്ട്. എന്താണ്ട് ഇതാണ് കലപ്പാടി മാങ്ങ. മാങ്ങയുടെ സൈസ് കണ്ട, തൊലിക്ക് ഇച്ചിരി കട്ടിയുണ്ട്. അന്നേരം ബാക്കിയുള്ള വീഡിയോ എന്തൊക്കെയാ പ്ലാന്റുകൾ ഇറങ്ങാനുള്ളതെന്നൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണണ്ടേ. ഏതാണ്ട് ഇതേപോലെ നല്ല അടിപൊളി പ്ലാന്റ് ഒരു ഫുൾ ലോഡ് ചെടി നമ്മളിപ്പോ കൊണ്ടുവന്നതാണ്. ഇത് ഫുള്ള് നമുക്ക് ഇറക്കാം. അന്നേരം കൂടിങ്ങി വായോ, അടിപൊളി വെറൈറ്റി വീഡിയോ നമുക്ക് കാണാം. ഓക്കെ. അതേപോലെ തെറ്റി വെറൈറ്റികൾ, അതേപോലെ ഒരുപാട് വെറൈറ്റി മാവുകൾ, അതേപോലെ ഡ്രമ്മിലുള്ള വലിയൊരു പേര, അതേപോലെ തന്നെ നെല്ലി, തെറ്റി ചെടികൾ, ഇതെല്ലാം ഇപ്പം കൊണ്ടുവന്ന് വെച്ചേക്കുന്നത്. ഈ ഒരു ഭാഗത്ത് മൊത്തം വയ്ക്കാനായിട്ട് ഇപ്പം സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ഒരു ലോഡ് ചെടി. ഏ വാഴയുടെ ഭംഗി നോക്കി, വളരെ മനോഹരമായിട്ടുള്ള റൂബി വെറൈറ്റി വാഴ ഇപ്പം കൊണ്ടുവന്ന് വെച്ചേക്കുന്നതാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതിനെപ്പറ്റി അറിയാവോ? ഇത് ഇമ്പോർട്ടഡ് വെറൈറ്റി ഒരു വാഴയാണ്, റൂബി എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. വേണ്ടേ, കണ്ട, വളരെ മനോഹരമായിട്ട് നിൽക്കുന്ന ഒരു വാഴ ഇനം തന്നെയാണ് റൂബി എന്ന് അറിയപ്പെടുന്ന ഈ വെറൈറ്റി. അതേപോലെ ലാൻഡ്സ്കേപ്പിൽ വെക്കാൻ വേണ്ടിയിട്ടുള്ള റെഡ് പാം, നല്ല വലിയ സൈസിലുള്ള റെഡ് പാം ഇതാണ്ട് ഈ സൈസിലുള്ള റെഡ് പാം, അതിനെ തെറ്റി ചെടികൾ, ഇതാണ്ട് റൂബി വെറൈറ്റി വാഴ. നമ്മൾ പറയാതെ ഇനി ഇറങ്ങി വരുവാ. വേണ്ട, പതുക്കെ നോക്കിയെടുക്കണേ. ആ പതുക്കെ നോക്കിയെടുത്തോ. ആ റൂബി വെറൈറ്റി. അതേപോലെ അതിപ്പം തൈ ആക്കിയിട്ടൊക്കെ നമുക്ക് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് മദർ പ്ലാന്റ് ആയിട്ട് കൊണ്ടുവന്ന് വെച്ചേക്കുന്ന റൂബി വെറൈറ്റി വാഴയാണേ. കണ്ട, അത് നിൽക്കുന്ന കാണാൻ തന്നെ വളരെ മനോഹരം. ഇമ്പോർട്ടഡ് വെറൈറ്റി ഒരു വാഴ ഇനമാണ്. റൂബി എന്നാണ് ഇതിൻ്റെ പേര്. ഇത് കുറച്ച് പ്ലാന്റുകൾ ഇപ്പം നമ്മൾ എടുത്തതാണ്, തൈയാക്കാൻ വേണ്ടിയിട്ടും തറയിൽ നടാൻ വേണ്ടിയിട്ടും ഒക്കെ ആയിട്ട് എടുത്തു വെച്ചേക്കുന്നതാണ്. അതേപോലെ ലോങ് ആൻഡ് ഫ്ലവർ ചെയ്ത് നിൽക്കുന്നുണ്ട്. ഇതുണ്ട് അതേപോലെ തന്നെ സപ്പോട്ട, നല്ല കിണ്ണം കഴിച്ച രീതിയിൽ അടിപൊളി സപ്പോട്ട. അതേപോലെ തന്നെ ഇത് ഇലയ്ക്ക് രണ്ട് കളറുള്ള നെല്ലിയാണ്, നെല്ലി വെറൈറ്റിയാണ്. വേരിഗേറ്റഡ് നെല്ലി എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. ഇല കണ്ട, ഇതേപോലെ തന്നെ കായ്ക്കും രണ്ട് നിറമാണ്. അതിൻ്റെ ഡ്രമ്മിലുള്ള വലിയ പ്ലാന്റ് ആണ്. ഇതാണ്ട് ഇല ചെറിയ ചെറിയ ഇത്രയും ചെറിയ ഇലയിലും ഈ വേരിഗേഷൻ വരുന്നത് കണ്ടിട്ടുണ്ടോ? അറിയാവോ? അതിൻ്റെ വലിയ ഡ്രമ്മിലുള്ള വലിയൊരു മരമാണ്. അതാണ്ട് ഏകദേശം ഒരു ഒമ്പതടി പൊക്കത്തിലുള്ള, എട്ടടി ഒമ്പതടി പൊക്കത്തിലുള്ള നല്ല ബുഷായിട്ടേക്കുന്ന ഡ്രമ്മിലുള്ള ഒരു മരം ഇന്ന് നമ്മൾ പർച്ചേസ് ചെയ്തുകൊണ്ട് വന്നതാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. ആ കൊച്ചു ഇലയിൽ ഇത്രയും രസമുള്ളൊരു സാധനം അല്ലേ? നമുക്ക് തൈ ഉണ്ടാക്കാം. അതേപോലെ തന്നെ ജെ തേർട്ടി ത്രീ പ്ലാവ്, ഇതാണ്ട് ഈ സൈസിലുള്ള ജെ തേർട്ടി ത്രീ പ്ലാവ് ഫുൾ ലോഡ് സാധനം കേട്ടോ. ഒരു ഫുൾ ലോഡ് സാധനമാണ് ഇപ്പം കൊണ്ടുവന്ന് വെച്ചേക്കുന്നത്. അതാണ്ട് അട്ടിയിട്ട് വന്നേക്ക് നോക്കി, ഇതേപോലെയാണ് പ്ലാന്റ് അട്ടിയിട്ട് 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 വരുന്നത്. അതുപോലെ തന്നെ ചാമ്പയ്ക്ക, അതുപോലെ തന്നെ തെറ്റി, വലിയ കവറിലുള്ള തെറ്റി ചെടികൾ. അതേപോലെ പിന്നെ ഇങ്ങോട്ടൊക്കെ പ്ലാന്റുകൾ കേട്ടോ. അബിയു, അബിയുവിൻ്റെ പ്ലാന്റ് ഉണ്ട്, വലിയ അബിയുവിൻ്റെ പ്ലാന്റ് ഇരിപ്പുണ്ട്. അതുകൊണ്ട് ജെ തേർട്ടി ത്രീ പ്ലാവാണ്, നല്ല സൈസിലുള്ള ജെ തേർട്ടി ത്രീ. അതേപോലെ തന്നെ ഇതാണ്ട് റംബുട്ടാനാണ്, വലിയ N eighteen variety rambutan, N eighteen N പതിനെട്ട് എന്ന ഇനം റംബുട്ടാൻ ചെടികൾ. അല്ല, ആ റംബുട്ടാൻ എൻ എയ്റ്റീൻ ആണ്. കാരണം എൻ എയ്റ്റീൻ്റെ കുറച്ചുണ്ട്. അതുപോലെ തന്നെ വലിയ സൈസിലുള്ള പ്ലാന്റ് കേട്ടോ, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഏകദേശം ഒരു ഒരു അഞ്ചടി ആറടി പൊക്കത്തിലുള്ള എൻ എയ്റ്റീൻ നമ്മുടെ ഈ ഭാഗത്ത് മൊത്തം ഇപ്പം ചെടികളൊന്ന് നിറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ രാവിലെ ഒരുക്കി ഇട്ടേക്കുന്നതാണ്. അതെ, ആ സൈസിലുള്ള വലിയ മാവുകളൊക്കെ ഉണ്ട്. ഒരുപാട് നല്ല കിടിലം കിണ്ണം കാച്ച രീതിയിൽ കിടുക്കാച്ചി പ്ലാന്റുകൾ നോക്കി കണ്ട് വാങ്ങാനായിട്ട് നേരെ ഇനി പോകുന്നേരെ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ലൊക്കേഷനൊക്കെ കിട്ടും. ആണ്ടേ ഏറ്റവും വലിയ റംബുട്ടാൻ വേണമെങ്കിൽ താണ്ടെ ഏറ്റവും വലിയ കായ്ച്ച് കഴിഞ്ഞിട്ടുള്ള റംബുട്ടാനാണ്, വലിയ മരം. അതേപോലെ തന്നെ ഇത് മൂന്ന് വെറൈറ്റി മാവ് ഒരെണ്ണത്തിൽ. താണ്ടെ ഇത് കുളമ്പ് മാവ്, താണ്ടെ ഇത് കൊടുഗുണം മാവ്, അതേപോലെ താണ്ടെ കലപ്പാടി മാവ്. ഈ മൂന്നെണ്ണവും ഒരു ഒറ്റ ഷൂട്ടിൽ ബഡ് ചെയ്ത് വളർത്തി വെച്ചേക്കുന്ന പ്ലാന്റാണ്. വലിയൊരു ചട്ടിക്കകത്ത് ഇത്രയും സൈസിലുള്ള ബഡേ ഒരു ചട്ടിക്കകത്താണ് ഈ പ്ലാന്റ് ഇരിക്കുന്നത് കണ്ട. അബിയു ആണ്, നല്ല അടിപൊളി അബിയു പ്ലാന്റ്, നല്ല ബുഷായിട്ടുള്ള വലിയ മരം. തിരക്കിടക്കുന്നവർക്ക് നമുക്ക് വെക്കാൻ നല്ലതായിട്ടുള്ള അടിപൊളി പ്ലാന്റുകൾ നോക്കിയിട്ട് കണ്ട് വാങ്ങാവുന്നതാണ്. തെറ്റിച്ചെടികൾ ഇതാണ്ടേ, തെറ്റിച്ചെടികൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നതാണ്. അതന്നെ ഇത് ജെ തേർട്ടി ത്രീ പ്ലാവേ, ഏകദേശം ഒരു നാലര അടി അഞ്ചടി പൊക്കത്തിലുള്ള ജെ തേർട്ടി ത്രീ എന്ന ഇനം പ്ലാവ്.
അടിപൊളി ചക്കയാണെന്നാണ് നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നതും. കഴിച്ചിട്ടുള്ളവർക്കും ഇതിനെ പറ്റിയിട്ട് കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഇത് നമ്മളെ ലോങ്കൻ ഫ്രൂട്ടാണ്, ലോങ്കൻ ഫ്ലവർ ചെയ്ത് നിൽക്കുന്നത്. ഇത് റൂബി ലോങ്കനാണ്. റൂബി ലോങ്കൻ താണ്ടെ ഫ്ലവർ ചെയ്ത് നിൽക്കുന്നത്. സപ്പോട്ട താണ്ടെ കായ്ച്ചു നിൽക്കുന്ന സപ്പോട്ട. അതുതന്നെ വലിയ മാവുകളും നല്ല വലിയ മരം തിരക്കി കിടക്കുന്നവർക്ക് തിരക്കി കിടക്കുന്നവർക്ക് നമുക്ക് കൊടുക്കാനായിട്ടുള്ള വലിയ മരങ്ങളാണ്. അതെ, നമ്മുടെ കൊല്ലത്ത് രണ്ടാം കുറ്റിയിലുള്ള നേഴ്സറിയാണ്. അവിടെ നല്ല അടിപൊളി കലപ്പാടി മാവ് ഇരിപ്പുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് വെറൈറ്റി പ്ലാന്റുകളുണ്ട്. തെറ്റിച്ചെടികൾ. ഇതാണ്ട് അടുത്ത അബിയു, അടുത്ത കിണ്ണം കാച്ചി രീതി കിടുക്കാച്ചി അബിയു കൊണ്ടുവന്നിട്ടുണ്ട്. അതാണ്ട് അടുത്ത അബിയു ഇറങ്ങുന്നുണ്ട്. അതാണ്ട് അടുത്ത അബിയു ആണ്.
മോളി
ഇതാണ് അതിന്റെ സൈസ് നോക്കിയേ, നല്ല അടിപൊളി സൈസിൽ ഏകദേശം ഒരു എട്ടടി ഒമ്പതടി പൊക്കം അല്ലേ, ഒരു എട്ടടി എട്ടടി പൊക്കത്തിലുള്ള നല്ല ബുഷായിട്ടുള്ള മരം. അതാണ്ട് അടുത്ത മരം അത് രണ്ട് ഒമ്പത് അടി പൊക്കത്തിലുണ്ട്. കണ്ടില്ലേ? കൊടംപുളി,
അതുകൊണ്ട് ആ ചാമ്പ എടുത്തു.
കൊടമ്പുളി ദാ ഈ ചാമ്പ എടുത്തോ.
നല്ല അടിപൊളി കൊടംപുളി കൊണ്ടുവന്നിട്ടുണ്ട്. തിരക്കി കിടക്കുന്നവർക്ക് നേരെ ഇനി പോരുന്നത്. അതേപോലെ ചാമ്പ, ചാമ്പയെ കുറച്ച് കിട്ടിയുള്ളൂ കേട്ടോ. കായുള്ളത് രണ്ടോ മൂന്നെണ്ണം ഉള്ളായിരുന്നു, അത് എടുത്തു. കൊടംപുളി, അടുത്ത കൊടംപുളി, അടുത്ത കൊടംപുളി എല്ലാം കൊണ്ട് വെക്കുമ്പം അടിവളമായിട്ട് എല്ലുപൊടി, വേപ്പിണ്ണാക്ക്, ചാണകപ്പൊടി, ചകിരിച്ചോറ്, കടലപ്പിണ്ണാക്ക്, കക്കാനീറ്റി എല്ലാം മുറ്റം മിക്സ് ചെയ്ത് ജൈവ വളക്കൂട്ടിട്ട് സെറ്റ് ചെയ്ത് പ്ലാന്റുകൾ വെക്കാനായിട്ട് ശ്രമിക്കുക. അല്ല, ഒരുപാട് ഫുള്ളോട് സാധനം ഇവിടെ ഇറക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. എന്തെങ്കിലും നിങ്ങൾക്ക് അറിയാനുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അറിയാനായിട്ട് സാധിക്കുന്നതാണ്. ഓക്കെ, ഫുള്ളോട് സാധനം താണ്ട് ഇപ്പോൾ ഇവിടെ ഫുള്ള് പ്ലാന്റുകൾ നിറഞ്ഞ് സെറ്റ് ആയിക്കൊണ്ടിരിക്കുക. അടിപൊളി വെറൈറ്റി വീഡിയോ ആയിരിക്കും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മൊത്തം കാണാൻ ശ്രമിച്ചോ. അടിപൊളി പ്ലാന്റ്. അയ്യോ, താണ്ട് വീണ്ടും രണ്ടാമതൊരു മായം കൂടെ നമ്മളിവിടുന്ന് പൊഴിഞ്ഞു പോയിട്ടോ. ഇപ്പം ലോഡിൽ വന്നതാണ്. അന്നേരം താണ്ട് അതേപോലെ തന്നെ താണ്ട് ഇപ്പം വന്നേക്കുന്ന അടിപൊളി പ്ലാവ് നല്ല കിണ്ണം കാച്ചി രീതിയിൽ അതിന്റെ തടി തടിയൊക്കെ തിരിഞ്ഞ് തുടങ്ങുന്ന രീതിയിൽ നല്ല സുന്ദരമായ താണ്ടെ പ്ലാന്റ് സൈസ് ഒക്കെ ബഡാണ്. ബഡ് ചെയ്ത് പോകുന്ന സുന്ദരമായ പ്ലാന്റ് ഏകദേശം ഒരു അഞ്ചടി പൊക്കത്തില് നല്ല കാലക്കം പ്ലാവ്. അതേപോലെ തന്നെ ചക്ക, ചക്ക നിൽക്കുമ്പോഴത്തേക്ക് ഇത്രയും ആരോഗ്യം കിട്ടത്തില്ല അല്ലേണ?
ചക്ക ഒന്ന് ഇച്ചിരി പ്ലാവിന് ആരോഗ്യക്കുറവ് വരും.
ആ ചക്ക നിൽക്കുമ്പോഴത്തേക്ക് അവന്റെ ആരോഗ്യം മൊത്തം ആ ചക്ക എടുത്തോണ്ട് പോകുന്ന രീതിയിലാണ്. അന്നേരം ചെറുതിലെ നിർത്തി കായ്പിക്കാതിരിക്കുക. അന്നേരം നല്ല സുന്ദരമായ പ്ലാവ് താണ്ട് ലോഡി നടക്കുന്നതാണ്. അതിന്റെ സൈസ് നോക്കി അണ്ണാ എങ്ങനെയുണ്ട് അഭിപ്രായം? എങ്ങനെയുണ്ട്? അടിപൊളി ഒരു ലോഡ് പ്ലാവ് താണ്ട് ഈ സൈസിലുള്ള ഒരു ലോഡ് പ്ലാവ് വന്നിട്ടുണ്ട്. നൂറോളം പ്ലാവ്, നല്ല അടിപൊളി നൂറോളം പ്ലാവ് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല ഫുള്ള് സൈസിൽ നല്ല അടിപൊളി പ്ലാവുകൾ, പല വെറൈറ്റി പ്ലാവുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. താണ്ട് സൈസ് നോക്കിക്കേ, എങ്ങനെയുണ്ടാ? സൂപ്പർ.
മാവല്ലടാ, പ്ലാവ് പ്ലാവ് പ്ലാവ്.
പ്ലാവ് പ്ലാവ് ബ്യൂട്ടിഫുൾ.
ഓ, മാവും പ്ലാവും കണ്ടാ അറിയത്തില്ലേടാ. ഓ ആണ്ടെ, നല്ല അടിപൊളി പ്ലാവ് അതാണ് ഇപ്പം കൊണ്ടുവന്ന് ലോഡി നടക്കുവാണേ. അണ്ണാ എങ്ങനെയുണ്ട് അണ്ണാ? ഞാൻ പറഞ്ഞ കേട്ടാ,
അടിപൊളി പ്ലാവാണ്.
എല്ലാം വന്ന് ഭയങ്കര സെറ്റപ്പ് ആയിട്ടുണ്ട്. ഒരു അടിപൊളി മാവെന്ന്
எல்லாம் வந்து சூப்பரா இருக்குது.
എല്ലാം வந்து சூப்பரா இருக்கா தம்பி?
சூப்பரா.
எப்படி இருக்கு? சௌக்கியமா? ആണ്ടെ അടുത്ത പ്ലാവ് സൈസ്. അണ്ണാ വേണ എങ്ങനെയുണ്ടാ? நல்லா இருக்கா? சூப்பரா இருக்கா? നല്ല അടിപൊളി പ്ലാവ് ഇപ്പം കൊണ്ടുവന്ന ലോഡിൽ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. മീഡിയം വേണ്ടവർക്ക് മീഡിയം ഉണ്ട്, ചെറുത് വേണ്ടവർക്ക് ചെറുതുണ്ട്, വലുത് വേണ്ടവർക്ക് വലുതുണ്ട്. ആണ്ട് അത് ഫുള്ള് അട്ടിയിട്ട് വെച്ചേക്കുന്നുണ്ട്. അകത്തോട്ട് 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 ചെല്ലുമ്പോഴറിയാം എത്രമാത്രം പ്ലാവുകളാ ഇനി ഇറങ്ങാൻ പോകുന്നത്. അന്നേരം വീഡിയോ മൊത്തം കണ്ടോ, അടിപൊളി വീഡിയോ.
बहुत अच्छा प्लांट है वो इतने खूबसूरत है।
ബഹുത്തച്ച പ്ലാന്റ് ആയാ ആ കിത്തിനി കുപ്സൂരത്ത്. കൊള്ളാം കൊള്ളാം, നന്നായിട്ടുണ്ട്. അങ്ങോട്ട് പറക്കി പോയി അങ്കോക്കെ നടത്തുക കേട്ടാ. ആണ്ടെ ഫുള്ള് പ്ലാവ്, നല്ല അടിപൊളി പ്ലാവ് കൊണ്ടുവന്ന് വീണ്ടും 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 ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ടാണ്? അടിപൊളിയല്ലേ? അടിപൊളി. നിങ്ങളെ വീട്ടിൽ പ്ലാവ് ഉണ്ടോ? ഇല്ലെങ്കിൽ പോയോ, നേരെ ഇഞ്ഞു ആയോ. അടിപൊളി പ്ലാവ് ദാണ്ടെ വാങ്ങിയിട്ട് പോവാം. നല്ല അടിപൊളി നൂറോളം പ്ലാവ്, നൂറോളം പ്ലാവ്. ദാണ്ടെ അടുത്ത പ്ലാവ് കൊണ്ട് വെച്ചാൽ അതിന്റെ സൈസ് നോക്കുക. കണ്ടോ, അവന്റെ പൊക്കത്തിലുള്ള നല്ല അടിപൊളി, അല്ലെ അണ്ണനെക്കാട്ടിലും പൊക്കമുണ്ടല്ലേ അണ്ണാ?
എന്നെ കണ്ടു പോക്കണം.
നല്ല ഒരു ഒറ്റ ഇല പോയിട്ടില്ല, അല്ല കിണ്ണം കാച്ചി രീതിയിലുള്ള പ്ലാവ് നേരെ ഇവിടെ വന്ന് നേരിട്ട് കണ്ട് മനസ്സിലാക്കി വാങ്ങാവുന്നതാണ്.